ഇതോ അങ്കം, ഇതാണോ അങ്കം? ഇസ്രായേലിനെ പരിഹസിച്ചുകൊണ്ട് ഇറാൻ ഭരണകൂടം രംഗത്ത് എത്തിയിരിക്കുന്നു. ആകാശത്ത് എന്തൊക്കെയോ കണ്ടു, പിന്നീട് എന്തൊക്കെയോ പൊട്ടിത്തെറിക്കുന്നത് കണ്ടു, ഒരമിട്ട് പോലെ എന്തൊക്കെയോ. അതിലൊന്നും തങ്ങൾ വീഴില്ല. ഇതല്ല യുദ്ധം. യഥാർത്ഥ യുദ്ധം തങ്ങൾ കാണാനിരിക്കുന്നത് ഇതാ യഥാർത്ഥ യുദ്ധം ഇസ്രായേൽ കാണാനിരിക്കുന്നതേ ഉള്ളൂ. ഇസ്രായേൽ ഇപ്പോൾ കാണിച്ചത് കുട്ടികളിയാണ്, അമിട്ട് പൊട്ടിച്ച് കളിക്കുന്ന കുട്ടിക്കളി. ആകാശത്ത് എന്തൊക്കെയോ പോയി, ആ പോയതൊക്കെ ഞങ്ങൾ മടക്കി അയച്ചു, ആ പോയതിനെയൊക്കെ ഞങ്ങൾ തകർത്തെറിഞ്ഞു. ഇതല്ല അങ്കം. ഇനിയാണ് അങ്കം നടക്കാൻ പോകുന്നത്. ആ അങ്കം താങ്ങാൻ ഇസ്രായേലിന് കഴിയില്ല. ആ അങ്കത്തിൻ്റെ വ്യാപ്തി താങ്ങാൻ ഇസ്രായേൽ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടും. ഇറാൻ ഇതാണ് പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേലിനെ തീർത്തും അവഗണിച്ചിരിക്കുന്നു ഇറാൻ. ഇസ്രായേൽ വൻപിച്ച ഡ്രോണുകളുമായാണ് ഇറാനിലേക്കങ്ങ് പോയത്. ഡ്രോണുകളൊക്കെ തകർത്ത് തരിപ്പണമാക്കി. ഒരു ഒരൊറ്റ നാശനഷ്ടം പോലും ഇറാന് ഉണ്ടായില്ല. മാത്രമല്ല, ഇസ്രായേലിൻ്റെ കയ്യിൽ മാത്രമല്ല ഇറാൻ്റെ കയ്യിലും അയൺ ഡോം ഉണ്ട് എന്ന രഹസ്യം ഈ ആക്രമണത്തോടു കൂടി തെളിഞ്ഞു. അയൺ ഡോം വികസിപ്പിച്ചെടുത്തിരിക്കുന്നു ഇറാൻ. ഇസ്രായേലിൻ്റെ അയൺ ഡോം ഇപ്പോൾ മിഴിയടച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ കയറി മേയുകയാണ് ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളും ഒക്കെ. ഇറാനും കയറി മേഞ്ഞു. പക്ഷേ ഇറാൻ്റെ അയൺ ഡോം ഇസ്രായേലിനേക്കാൾ മാരക പ്രതിരോധശേഷിയുള്ള അയൺ ഡോമാണ്. ആ അയൺ ഡോമിൻ്റെ പ്രതിരോധശേഷി ഇന്നലെ ലോകം കണ്ടു. ഇസ്രായേലിൻ്റെ ഡ്രോണുകളെല്ലാം തകർത്ത് തകർത്ത് തരിപ്പണമാക്കി. സ്ഫോടനങ്ങൾ കേട്ടത് ഡ്രോണുകൾ തകരുന്ന സ്ഫോടനമാണ്. അതുകൊണ്ടാണ് ഇറാൻ ചോദിക്കുന്നത്, ഇതാണോ അങ്കം? പയറ്ററിയാതെ അങ്കത്തിന് ഇറങ്ങരുത്, കുഞ്ഞുങ്ങളുടെ കുട്ടിക്കളി കളിക്കരുത്, കുഞ്ഞുങ്ങളുടെ ചുരുക്ക തലപ്പിന് മുമ്പിൽ മമ്മൂട്ടി വടക്കൻ വീരഗാഥയിൽ പറയുന്നത് പോലെ നിങ്ങളുടെ ചുരുക്ക തലപ്പിന് മുമ്പിൽ ഒഴിഞ്ഞു മാറിയതല്ല അങ്കം, പന്തിപ്പഴുത് കണ്ടപ്പോഴൊക്കെ ഒഴിഞ്ഞു മാറിയതല്ല അങ്കം. യഥാർത്ഥ യുദ്ധം വേറെയാണ്. അത് ഇറാൻ അറിയാം. ഇറാഖിനോട് പത്ത് വർഷമാണ് ഇറാൻ യുദ്ധം ചെയ്തത്. പത്ത് വർഷത്തെ യുദ്ധം. ആ പത്ത് വർഷത്തെ യുദ്ധത്തിന് ശേഷമാണ് ഇറാഖിനെ ഇറാൻ കീഴടക്കിയത്. അന്ന് ഇറാഖിന് അമേരിക്ക വലിയ പിന്തുണ നൽകിയിരുന്നു. രാസായുധങ്ങൾ അടക്കമുള്ള മാരകായുധങ്ങൾ ഇറാന് നേരെ ഇറാഖ് പ്രയോഗിച്ചു. അതിലൊന്നും ഇറാൻ കുലുങ്ങിയില്ല. അവരുടെ റവല്യൂഷണറി ഗാർഡ് ഇറാഖി നഗരങ്ങൾ പിടിച്ചെടുക്കുന്ന സ്ഥിതി വന്നപ്പോൾ അന്നത്തെ ഇറാഖിൻ്റെ പ്രസിഡന്റായ അമേരിക്കയുടെ അന്നത്തെ പെറ്റായ സദ്ദാം ഹുസൈൻ മുട്ടുമടക്കി. പിന്നീട് സദ്ദാം ഹുസൈനും അമേരിക്കയും തെറ്റുന്ന കാഴ്ച ലോകം കണ്ടു.
ഇറാഖും അമേരിക്കയും യുദ്ധത്തിലേർപ്പെടുന്ന കാഴ്ച ലോകം കണ്ടു. സദ്ദാം ഹുസൈനെ ക്രൂരമായി വധിക്കുന്ന കാഴ്ച ലോകം കണ്ടു. അമേരിക്ക അമേരിക്കയോട് ആരൊക്കെ കൂട്ടുചേരുന്നു, ഏതൊക്കെ മുസ്ലിം രാഷ്ട്രങ്ങൾ കൂട്ടുചേരുന്നു, അവർക്ക് അവർക്കൊക്കെ ഉള്ളത് സദ്ദാം ഹുസൈൻ്റെ വിധിയാണ്, ഒസാമ ബിൻ ലാദൻ്റെ വിധിയാണ്. എന്തായാലും ഇറാൻ്റെ ഈ പരിഹാസം ലോകം ഒന്നാകെ കൗതുകത്തോടെ കേട്ടിരിക്കുന്നു. ഇറാൻ പറയുന്നു, ഇതോ അങ്കം, ഇതല്ല അങ്കം, നിങ്ങൾക്ക് പയറ്ററിയില്ല.